ونستعينه ونؤمن به ونتوكل ومن يطع الله ورصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹമുള്ള വിശ്വാസികളെ, അള്ളാഹു അൽ ഈമാനു ബിൽ ഖദർ ഖൈരിഹി വശഹ, എന്നേക്കാൾ എന്നെ സ്നേഹിക്കുന്നവനാണ്. ഞാൻ എൻ്റെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് ദോഷകരമായ കാര്യങ്ങൾ ചെയ്തിട്ടും എൻ്റെ ശരീരത്തെ നന്നാക്കി മനസ്സിനെയും നന്നാക്കി കൊണ്ടുപോകുന്നത് അള്ളാഹുവിൻ്റെ അപാരമായ റഹ്മത്ത് കൊണ്ടാണ്. എന്നേക്കാൾ എന്നെ സ്നേഹിക്കുന്നവനാണ് എൻ്റെ റബ്ബ് എന്ന് മനസ്സിലാകണമെങ്കിൽ തൗഹീദ് എന്താന്ന് മനസ്സിലാകണം. തൗഹീദ് ഉൾക്കൊണ്ട ഒരാൾക്ക് മാത്രമേ തഖ്ദീർ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അള്ളാഹുവിന്റെ ഖദർ ഉൾക്കൊള്ളണമെങ്കിൽ അള്ളാഹു ആരാന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈമാൻ കാര്യത്തിൽ ആദ്യം കൊണ്ടുപോയി വെച്ചത് അള്ളാഹുവിനാണ്. അൽ ഈമാനു ബില്ലാ വമലായികത്തിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദരി ഖൈരിഹി വശരിഹി. ആ ഖദറിൽ ഒരാൾക്ക്, തഖ്ദീർ ഒരാൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ആദ്യം തൗഹീദ് വേണം. തൗഹീദും തഖ്ദീറും ഉള്ള ഒരാൾക്ക് മാത്രമേ തവക്കുൽ എന്ന് പറയുന്ന സംഗതി ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ തവക്കുൽ ഉണ്ടാവില്ല. തൗഹീദ് ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും തഖ്ദീർ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ തെറ്റായ മാർഗം സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? പരീക്ഷണങ്ങൾക്കൊടുവിൽ ഇനി ഇത് സഹിക്കാൻ കഴിയില്ല, മടുത്തു, ഞാൻ മറ്റു മാർഗം നോക്കട്ടെ എന്ന് പറഞ്ഞ് ശിർക്കിന്റെ കേന്ദ്രങ്ങളിലേക്ക്, മറ്റാരാധനാലയങ്ങളിലേക്ക് പോകാൻ, മറ്റു ദൈവങ്ങളിലേക്ക് മനുഷ്യൻ ചേക്കേറാൻ കാരണം ഖദർ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാ. എന്തേ കാരണം? തൗഹീദ് എന്താന്ന് മനസ്സിലായില്ല. നമ്മൾ നമ്മളെ റബ്ബിനെ ശരിക്കും മനസ്സിലാക്കുമ്പോൾ മാത്രമേ അള്ളാഹുവിന്റെ ഖദറിൽ ഈമാൻ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പലപ്പോഴും ചോദിക്കാറുണ്ട്, ഖദറിനെ നിഷേധിക്കുന്ന ആളുകൾ, പരലോകത്തെ വിശ്വസിക്കാത്ത ആളുകൾ, പരലോകം വിശ്വസിക്കാത്ത ഒരാൾക്ക് ഖദർ ഉൾക്കൊള്ളാൻ കഴിയുമോ? എന്താണ് അവരുടെ ജീവിതത്തിന്റെ അർത്ഥം? പരലോകത്തിൽ വിശ്വസിക്കാത്ത ഒരു മനുഷ്യൻ ജീവിതത്തിൽ എന്തർത്ഥമാണുള്ളത്? അദ്ദേഹം ജീവിതത്തിൽ അനുഭവിക്കുന്ന പരീക്ഷണങ്ങൾക്ക് എന്ത് മറുപടിയും എന്ത് ആശ്വാസമാണ് അവർക്കുള്ളത്? പ്രായം ചെന്നൊരു മനുഷ്യൻ ക്യാൻസർ ബാധിതനാണെന്ന് വിചാരിക്കുക, അങ്ങേയറ്റത്തെ വേദന അനുഭവിക്കുന്നു. അയാൾക്ക് തോന്നണം മരണശേഷം ഏതായാലും ജീവിതമില്ല, ഞാനിനി എന്തിനാണ് ഈ പ്രയാസപ്പെടുന്നത്, ഞാനവിടെ ആത്മഹത്യ ചെയ്താൽ പോരെ.
ഒരു മകന് തോന്നുകയാണ്, എൻ്റെ അച്ഛൻ ഇനി ഈ പ്രായത്തിൽ ക്യാൻസറിൽ നിന്നും രക്ഷപ്പെട്ടാലും നല്ലൊരു ജീവിതം കിട്ടൂല, ഇതങ്ങനെ ക്യാൻസറും ചികിത്സയുമായി പോകണം, അച്ഛനത് കൊന്നാ പോരെ, ഏതായാലും മരണശേഷം ജീവിതമല്ലല്ലോ, അച്ഛന് വേദനയില്ലാത്തൊരു ജീവിതത്തിലേക്ക് പറഞ്ഞേക്കല്ലേ നല്ലതെന്ന് ചോദിച്ചാൽ എവിടെ അതിന് ഉത്തരം? ജീവിതത്തിൽ പരലോകം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന, എന്തിനാണ് ഈ ജീവിതം എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു വിശ്വാസിക്കല്ലാതെ അതിന് കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ കഴിയുമോ? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ എത്ര തന്നെ പ്രയാസം അവർ അനുഭവിച്ചാലും അതിനൊക്കെ അവർക്ക് പ്രതിഫലമുണ്ട്. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അല്ലലുകൾ, അലട്ടലുകൾ വരുമ്പോൾ അത് ക്ഷമയോടെ അതിനെ നേരിടുന്ന വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കൂല. ബിഗൈരി ഹിസാബ്, കണക്കൂട്ടാൻ പറ്റൂല. ഓരോ പ്രവർത്തനങ്ങൾക്കും ഓരോ ഇബാദത്തുകൾക്കും അള്ളാഹു അതിൻ്റെതായ തോതിൽ പ്രതിഫലം കണക്കാക്കിയിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ക്ഷമ അവലംബിക്കുന്ന ആളുകൾക്ക് ഒരു കയ്യും കണക്കുമില്ലാത്ത പ്രതിഫലം അള്ളാഹു നൽകുന്നു എന്നാണ്. സത്യനിഷേധികളായ ആളുകൾ അല്ലെങ്കിൽ അക്രമികളായ ആളുകൾ വിശ്വാസികളായ ആളുകളെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അങ്ങേയറ്റം ക്രൂരമർദ്ദനങ്ങൾക്ക്, പീഡനങ്ങൾക്ക് വിധേയമാക്കുമ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, പടച്ചോൻ ഇതൊന്നും കാണില്ലേ, എന്താണ് അനുഭവിക്കുന്നത്, എത്രയാണ് വിശ്വാസികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രയാസങ്ങൾ, സത്യനിഷേധികളുടെ കുതന്ത്രങ്ങൾക്കൊന്നും അള്ളാഹു കാണുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അതിനും അള്ളാഹുവിന് തരാനുള്ള ഉത്തരം ഇത് തന്നെയാണ്. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികളായ ആളുകൾ അവർ കാട്ടിക്കൂട്ടുന്ന അക്രമം അള്ളാഹു കണ്ടിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വലാ തഹ്സബന്നല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ വിചാരിക്കരുത്. ഗാഫിലൻ, അവൻ അശ്രദ്ധനാണ് എന്ന് വിചാരിക്കരുത്. അമ്മാ യഅമലുൽ ളാലിമൂൻ, ളാലിമീങ്ങൾ ചെയ്യുന്ന അക്രമങ്ങൾ അള്ളാഹു കണ്ടില്ല എന്ന് വിചാരിക്കണ്ട. എത്രയോ വലിയൊരു പരലോകം വരാനുണ്ട്. ആ സമയത്ത് വിശ്വസിക്കുന്ന ആളുകൾക്ക്, സ്വാബിരീങ്ങൾക്ക് നല്ലൊരു അജ്ർ വരാനുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം വഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ, കണ്ണുകൾ അന്താളിച്ചു പോകുന്ന, കണ്ണഞ്ചി പോകുന്ന വലിയ ശിക്ഷയുള്ള ഒരു കാലത്തേക്ക് തോന്നിയതുപോലെ അക്രമികൾ ജീവിക്കട്ടെ, തോന്നിയതുപോലെ ജീവിക്കട്ടെ, അവരെ ഞാൻ അവസാനം പിടികൂടും. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. അള്ളാഹുവിന്റെ പിടുത്തം അതൊരു ചെറിയ പിടുത്തല്ല, അത് കുറച്ച് കടം കൂടിയ പിടുത്തായിരിക്കും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് നൽകുന്ന ഉത്തരം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ജീവിതം എന്ന് പറയുന്നത് വളരെ നൈമിഷികമാണ്. എന്താ നമ്മളൊക്കെ സമ്പാദിച്ചത്? ഈ ജീവിതത്തിൽ 60ഉം 70ഉം 80ഉം കൊല്ലം ജീവിച്ച ആളുകൾ എന്താ സമ്പാദിച്ചു കൂട്ടിയത്? ഒരു നാടൊന്നായിട്ട് വാങ്ങാനുള്ള പൈസ പോലും ഉണ്ടോ?
എന്താണ് സമ്പാദിക്കാൻ സാധിച്ചിട്ടുള്ളത്? നമ്മൾ യഥാർത്ഥ സമ്പാദ്യം എന്ന് പറയുന്നത് മറ്റൊരു ലോകത്താണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം അവൻ വെക്കേണ്ടത് അവിടെയാണ്. ഭൂമിയിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായി പരലോകത്ത് വരുന്ന ചില ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവർ പരലോകത്ത് വരും, അവരുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങളുടെ തോതനുസരിച്ച് കണക്കില്ലാത്ത പ്രതിഫലം അള്ളാഹു പരലോകത്ത് നൽകുമ്പോൾ അവർ അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട് അവിടെ. അള്ളാഹുവേ, ഭൂമിയിലെ ഈ പ്രയാസങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾ നന്നോ പ്രയാസപ്പെട്ടതാ, അനുഭവിച്ചതാ. പക്ഷേ ഇത്രമാത്രം പ്രതിഫലമായിരുന്നു നീ നൽകുന്നത് എങ്കിൽ കുറച്ചും കൂടെ നീ ഞങ്ങൾക്ക് പരീക്ഷണങ്ങൾ നൽകിക്കൂടായിരുന്നോ എന്ന് ഈ പരീക്ഷണത്തിന് വിധേയമായ സ്വാധീനങ്ങൾ നാളെ പരലോകത്ത് ചോദിക്കുന്ന, അത്രയൊന്നും പരീക്ഷണങ്ങൾക്ക് വിധേയമാകാത്ത ആളുകൾ ഈ കാഴ്ച കാണുമ്പോൾ അവർ അള്ളാഹുവിനോട് ചോദിക്കുമത്രേ, അള്ളാഹുവേ ഞങ്ങൾക്ക് കുറച്ച് പരീക്ഷണങ്ങളൊക്കെ തന്നൂടായിരുന്നോ എന്ന്. ആ ചോദ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഒരു പരലോകം വേണ്ടേ? അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ ആശ്വാസമാണ് പരലോകം എന്ന് പറയുന്നത്. മരണാനന്തരം ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടില്ല എങ്കിൽ എങ്ങനെ നമ്മൾ അള്ളാഹുവിന്റെ നീതിമാൻ എന്ന് പറയാം? ഈ ഭൂമിയിൽ പലരും പല രീതിയിലാണ് ജനിക്കുന്നതും ജീവിക്കുന്നതും മരിക്കുന്നതും. അവർക്ക് നീതി ലഭിക്കണമെങ്കിൽ അത് പരലോകത്ത്. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ മാത്രമാണ് ഓരോരുത്തരുടെയും പ്രതിഫലത്തെ പൂർത്തിയാക്കാൻ തരാന്ന്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ അതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ട ആവശ്യമല്ല. നമ്മൾ ടെൻഷൻ അടിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കുമോ? നമുക്കൊരു പ്രശ്നം വന്നു, നമ്മളാകെ ടെൻഷനിലാണ്, മനസ്സൊന്ന് പിടിച്ചിട്ട് കിട്ടുന്നില്ല, ആകെ വെപ്രാളപ്പെട്ട് ജീവിക്കുകയാണ് മനുഷ്യൻ, ഒരു പണിയെടുക്കാൻ കഴിയണില്ല, നിശ്ചലനായ ഒരു മൂലക്കിലിരുന്ന് മനസ്സ് നിയന്ത്രിക്കാൻ സാധിക്കാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ. ഓ ടെൻഷൻ അടിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കുമോ? ഇല്ലല്ലോ. ഓ ടെൻഷൻ അടിച്ചാൽ എന്ത് പ്രവർത്തിച്ചാലും പ്രവർത്തിച്ചില്ലെങ്കിലും അള്ളാഹുവിന്റെ വിധി അവന്റെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യില്ലേ? മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർള്, ഭൂമിയിൽ ഒരു മുസീബത്തും സംഭവിക്കാൻ പോകുന്നില്ല. വലാ ഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലും ഒരു പ്രയാസം നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബൽ അൻ നബ്റഅഹ, അള്ളാഹു മുമ്പ് ഒരു കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ട പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, അല്ലെങ്കിൽ സൗകര്യങ്ങൾ, അനുഗ്രഹങ്ങൾ എന്തൊന്നാണോ നമുക്ക് സംഭവിക്കുന്നത് അത് അള്ളാഹിന്റെ കിതാബിൽ ആദ്യം ഉള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ആർക്കും നമ്മൾ ഉപദ്രവിക്കാൻ സാധിക്കില്ല. ആ ഉപദ്രവത്തിൽ നിന്ന് ഈ ജീവിതത്തിൽ നമ്മളെ രക്ഷപ്പെടാനും പോകുന്നില്ല. പിന്നെ ഒരു വിശ്വാസിയുടെ നിലപാട് എന്താണ്? ഈ ഇതിന്റെ പേരിൽ ടെൻഷൻ അടിച്ച് ജീവിക്കണോ? എന്തൊരു മുസീബത്ത് ജീവിതത്തിൽ വന്നാലും അള്ളാഹു അവന്റെ കിതാബിൽ രേഖപ്പെടുത്താത്ത ഒന്നും നമ്മളെ ബാധിക്കില്ലല്ലോ. അള്ളാഹു അവന്റെ കിതാബിൽ രേഖപ്പെടുത്തിയ ഏതെങ്കിലും ഒരു കാര്യം എന്റെ ജീവിതത്തിൽ വരാതെ രക്ഷപ്പെടാൻ പറ്റുമോ? അതും പറ്റൂല. പിന്നെ ടെൻഷൻ അടിച്ചിട്ട് എന്താണ് പ്രതിഫലം? അത് എന്താണ് ഉപകാരമുള്ളത്? ഉള്ള സമയം പോസിറ്റീവായി അതിനെടുക്കുക എന്നുള്ളത് മാത്രം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു പറഞ്ഞ ഒരു കാര്യം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം തിർമിദി ഉദ്ധരിക്കുന്നത്, യാ ഗുലാം, മോനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഒരു വാക്ക് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം, ഒരു കലിമത്ത്, നീ അത് ശ്രദ്ധിക്കണം. ഇഹ്ഫളില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. യഹ്ഫളുക, എങ്കിൽ അള്ളാഹു നിന്നെയും സംരക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാക്കി തരും. ഇദാ സഅൽത ഫസ്അലില്ലാ, നിനക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ അത് അള്ളാഹിനോട് ചോദിക്കുക. അത് നമുക്ക് ആരെങ്കിലും ഒരാൾ തരണമെങ്കിൽ അവന്റെ മനസ്സിൽ തരണമെന്ന് ആരാ തോന്നിപ്പിക്കേണ്ടത്? അല്ലല്ലേ. ഒരാളോടൊരു കാര്യം ചോദിച്ചിട്ട് അയാളത് തന്നിട്ടില്ലെങ്കിൽ അയാളുടെ മനസ്സിൽ കൊടുക്കണ്ട എന്ന് തോന്നിപ്പിച്ചതാരാ? അള്ളാണ്. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെങ്കിൽ നീ ആദ്യം അള്ളാഹുവിനോട് ചോദിക്കുക. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നിനക്ക് എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ നീ ആദ്യം അള്ളാഹുവിനോട് സഹായം തേടുക. വഅലം, നീ ഒരു കാര്യം അറിയണം, അന്നൽ ഉമ്മത്ത, സമൂഹം മൊത്തം, ലൗ ഇജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ, നിനക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടി മനുഷ്യപദം മുഴുവൻ ഒരുമിച്ച് നിനക്ക് വേണ്ടി ഒരു സഹായം ചെയ്യാൻ വിചാരിച്ചാലും ലൻ യൻഫഉക ബിശൈഇൻ ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു ലക്, അള്ളാഹു നിനക്ക് ആ ഉപകാരം ലഭിക്കണമെന്ന് അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഉപകാരം എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുള്ളൂ. ആൾക്കാർ ഒരുമിച്ച് കൂടിയതുകൊണ്ട് നിനക്കൊരിക്കലും ഒരു ഉപകാരം കിട്ടൂല. വലൗ ജിതമഉ അലാ അൻ യളുറൂക ശൈഅ, എന്തെങ്കിലും ഒരു ഉപദ്രവം നിന്റെ മേൽ ചെലുത്തണമെന്ന് വിചാരിച്ച്, നിന്നെ ആക്രമിക്കണമെന്ന് വിചാരിച്ച് മനുഷ്യപദം മുഴുവൻ ഒരുമിച്ച് നിനക്കെതിരെ വല്ല പ്ലാനിങ് നടത്തിയാൽ ലൻ യളുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു അലൈക്, നിന്റെ മേൽ അങ്ങനെ ഒരു ഉപദ്രവം വേണമെന്ന് ഞാൻ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പ് കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിന്റെ ജീവിതത്തിൽ അത് ബാധിക്കുള്ളൂ. അല്ലാതെ നീ വെറുതെ ടെൻഷനാകണ്ട. അങ്ങനെ അള്ളാഹു എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര ടെൻഷനായാലും വരാതിരിക്കുകയില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഖദറിൽ ഈമാൻ കൊള്ളുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിലുള്ള മാർഗം. ഖദർ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചു. നമ്മൾ വെറുതെ ഒരു പാവകളായി ഇങ്ങനെ ജീവിക്കുക എന്ന് ആരും വിചാരിക്കണ്ട. രണ്ട് തരം ഖദറുണ്ട്, അൽ ഖദറുൽ കൗനിയ വൽ ഖദർ ശർഇയ്യ. കൗനിയായ ഖദറുണ്ട്, ശർഇയായ ഖദറുണ്ട്. കൗനിയായ ഖദർ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ലോസ്, പ്രാപഞ്ചികമായ അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ. ഒരു മനുഷ്യന് അവന്റെ സ്വാതന്ത്ര്യത്തിനോ അവന്റെ തീരുമാനങ്ങൾക്കോ യാതൊരു ചാൻസും ഇല്ലാതെ അവന്റെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്ന കാര്യങ്ങൾക്കാണ് അൽ ഖദറുൽ കൗനിയ എന്ന് പറയുന്നത്. അതൊരാൾക്ക് തിരുത്താൻ കഴിയില്ല, ഒരു ഓപ്ഷൻ ഇല്ല അതിന്. അത് അവന്റെ മേൽ വന്ന് ഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിന്റെ പേരിൽ അവന് പരലോകത്തൊരു വിചാരണയില്ല, അതിന്റെ പേരിൽ അവന് സ്വർഗമില്ല നരകവുമില്ല. അൽ ഖദറുൽ കൗനിയ. നമ്മൾ ഏത് നാട്ടിൽ ജീവിക്കണം, ഏത് നാട്ടിൽ ജനിക്കണം, ആരുടെ മകനായി ജനിക്കണം, ഏത് കാലത്ത് ജനിക്കണം, എപ്പോ മരിക്കണം, നമ്മുടെ സ്ട്രക്ചർ എന്തായിരിക്കണം, ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് എന്തെല്ലാം ആരോഗ്യവും രോഗങ്ങളും കടന്നു വരണം, നമ്മൾ എന്തൊക്കെ സമ്പാദിക്കണം എന്നതിൽ പല കാര്യങ്ങളും അള്ളാഹുവിന്റെ ഖദറിൽ കഴിഞ്ഞ കാര്യങ്ങളാണ്. ഖദറുൽ കൗനിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ മേൽ, നമുക്കൊരു ഓപ്ഷൻ ഇല്ലാതെ നമ്മുടെ മേൽ അള്ളാഹുവിന്റെ ചില വിധികൾ വന്ന് ഭവിക്കും. അത് പക്ക വിധിയാണ്. എന്നാൽ അൽ ഖദറു ശർഇയ്യ, ഓരോരുത്തർക്കും സ്വതന്ത്രമായി തെരഞ്ഞെടുക്കുവാനും ഇച്ഛിക്കുവാനും പ്രവർത്തിക്കുവാനും അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ളൊരു മേഖലയുണ്ട്. അവിടെ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദി അവന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് അതിന്റെ കാരണക്കാരൻ. അവിടെയാണ് അള്ളാഹുവിന്റെ വിചാരണ വരുന്നത്. അവിടെയാണ് സ്വർഗനരകങ്ങൾ ഒരു മനുഷ്യൻ സ്വായത്തമാക്കുന്നത്. അവിടെയാണ് മനുഷ്യൻ അവന്റെ പ്രവർത്തനങ്ങൾ രണ്ട് മാർഗങ്ങളിൽ ഏത് സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. വഹദൈനാഹു നജ്ദൈൻ, രണ്ട് മാർഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തന്നിരിക്കുകയാണ്. ഫ്രീ ആയി മനുഷ്യനെ വിട്ടതാണ്. തോന്നിയതുപോലെ ജീവിക്കാം മനുഷ്യന്. ഇമ്മാ ശാക്കിറ വ ഇമ്മാ കഫൂറ, ഒന്നുകിൽ നന്ദി കെട്ടവനായി ജീവിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിനോട് ശുക്ർ ചെയ്ത് നന്ദി കാണിച്ച് ജീവിക്കാം. അത് നമ്മുടെ ഓപ്ഷനാണ്, നമ്മുടെ ഓപ്ഷനാണ്. നിസ്കരിക്കണോ, പള്ളിക്ക് പോകണോ, അതല്ല സിനിമക്ക് പോകണോ, നമ്മുടെ ഓപ്ഷനാണ്. ഹലാലായത് ഭക്ഷിക്കണോ ഹറാമായത് തിന്നണോ, നമ്മളെ ഓപ്ഷനാണ്. ഒരാളെ സഹായിക്കണോ ഒരാളെ വധിക്കണോ, നമ്മളെ ഓപ്ഷനാണ്. ആ ഓപ്ഷൻ ആരാണോ നന്മ സെലക്ട് ചെയ്തത് അതിനവന് പ്രതിഫലം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമാണ് എങ്കിൽ നമ്മൾ അത് തിരുത്തുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമല്ലാതെ അള്ളാഹുവിന്റെ വിധി എന്നോണം നമുക്ക് വല്ലതും വന്നാൽ അതിൽ ഈമാൻ കൊള്ളുക, ഇതെനിക്ക് ഖൈർ അള്ളാഹു വിധിച്ചിട്ടുണ്ട് എന്നുള്ള ഈമാനിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളെ രക്ഷാമാർഗം. അവിടെ മാത്രമേ ഒരു വിശ്വാസിക്ക് സമാധാനമുള്ളൂ. അപ്പൊ തൗഹീദ് അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹിനെ മനസ്സിലാക്കണമെങ്കിൽ അള്ളാഹുവിന്റെ റുബൂബിയത്ത്, അള്ളാഹു നമ്മളെ എത്രമാത്രം വളരെ നല്ല രീതിയിലാണ് ഈ തർബിയത്ത് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ പഠിക്കണം. അള്ളാഹുവിന്റെ റുബൂബിയത്ത് പഠിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ നമ്മോടുള്ള സ്നേഹത്തെ മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകൾ പഠിക്കുമ്പോൾ അള്ളാഹു ആരാന്ന് കൃത്യമായി മനസ്സിലാക്കും. ഇത് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓന്റെ തഖ്ദീർ ഇനി തെറ്റേണ്ടത് ആവശ്യമല്ല. തൗഹീദും തഖ്ദീറും കൃത്യമായി ഉൾക്കൊണ്ട ഒരാൾക്ക് മാത്രമേ തവക്കുൽ ജീവിതത്തിലുണ്ടാവുള്ളൂ. വെറുതെ തവക്കുൽ ചെയ്തിട്ട് കാര്യമല്ല.
അത് അള്ളാഹുവിലുള്ള വിശ്വാസം. കാരണം തവക്കുൽ ചെയ്ത് കഴിഞ്ഞാൽ ഫല്യതവക്കലിൽ മുതവക്കിലൂന, തവക്കുൽ ചെയ്യുന്നത് ഈമാനുള്ള ആൾക്കാർക്ക് കഴിയുള്ളൂ. ആ ഈമാനുള്ള ആളുകൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു. ഒരാൾ അവന്റെ ഈമാന്റെ അടിസ്ഥാനത്തിൽ അവന്റെ ജീവിതത്തിൽ വരുന്ന എന്ത് മുസീബത്തുകൾക്കാകട്ടെ ആരാണോ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് നിർത്തുന്നത് ഫഹുവ ഹസ്ബുഹു, അവനെ നോക്കാൻ അല്ല മതി, വേറെ ആൾ ആവശ്യമല്ല, അവൻ ഏറ്റെടുത്തു. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ല അള്ളാഹുവിന്റെ അടിമക്ക് അല്ല മതിയായവനല്ലയോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. നമുക്ക് അള്ളാഹു മതി, ഹസ്ബി അല്ലാ എന്നാണ് നമുക്കതിന് കൊടുക്കാനുള്ള ഉത്തരം. പക്ഷെ ഹസ്ബി അല്ലാ എന്നൊരു വാക്ക് ഒരു മനുഷ്യന്റെ നാവിൽ നിന്നും മനസ്സിൽ നിന്നും പുറത്തേക്ക് വരണമെങ്കിൽ ആദ്യം തവക്കുൽ എന്താണെന്ന് അറിയണം. തവക്കുൽ എന്താണെന്ന് അറിയണമെങ്കിൽ തഖ്ദീറും തൗഹീദും ഉൾക്കൊള്ളണം. അപ്പം വിശ്വാസികളാണ് നമ്മൾ, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. ആ ഏകനായ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുന്ന നമുക്ക് തവക്കുൽ ഉൾക്കൊള്ളാൻ സാധിക്കും. പക്ഷേ ഈ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോ അങ്ങോട്ട് പോയി നോക്കുക, ഇവിടെ പോയി നോക്കുക, അവിടെ പോയപ്പോ മറ്റാളുകൾക്കൊക്കെ കുട്ടികളുണ്ടായിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് പോയപ്പോ അസുഖങ്ങൾ മാറിയിട്ടുണ്ട്, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് പറയല് തൗഹീദ് നഷ്ടപ്പെടുമ്പോഴാണ്. അവർക്ക് തഖ്ദീർ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വായിൽ മാത്രമേ തവക്കുലുണ്ടാവുള്ളൂ. അവരുടെ വിശ്വാസത്തിലും അവരുടെ പ്രവർത്തനങ്ങളിലും ഒരിക്കലും തവക്കുൽ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അപ്പം തൗഹീദ് വേണം, തഖ്ദീർ ഉൾക്കൊള്ളണം, തവക്കുലിലൂടെ ജീവിക്കണം. എങ്കിൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് സമാധാനമുള്ള ജീവിതമായിരിക്കും. പരലോകത്ത് അനിയന്ത്രിത ഒരുപാട് കണക്കില്ലാത്ത പ്രതിഫലമായിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകൾക്ക് നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം മുതവക്കിലീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. തവക്കുൽ എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. ഒന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മേൽ എന്തൊരു കാര്യം വിധിച്ചിട്ടുണ്ടോ അത് ഖൈറാണ് എന്ന ഇൽമ് ഒരാൾക്കുണ്ടായിരിക്കണം. തവക്കുൽ എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളുണ്ട് നമ്മളത് തവക്കുലാകുള്ളൂ. ഇതിലധികം ഒന്നും പോകാൻ പറ്റൂല. ഖദർ നഷ്ടപ്പെട്ടാൽ ഈമാൻ മൊത്തം പോയി. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിട്ട് ഖദറിൽ വിശ്വാസം ഇല്ലാത്ത ഒരാൾക്ക് അത് സ്വീകരിക്കൂല. ഒരു ബിൽഡിങ്, ആ ബിൽഡിങ് നാല് കാലിൽ പടുത്തുയർത്തപ്പെട്ട ബിൽഡിങ്ങാണ്. അതിൽ ഒരു തൂണ് പൊളിഞ്ഞാൽ ബാക്കി മൂന്ന് കാലിൽ അത് നിൽക്കൂല. ആ ബിൽഡിങ്ങിന്റെ സ്ഥിരത നഷ്ടപ്പെട്ടതുപോലെ ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നത് ആറ് കാര്യങ്ങളിൽ പടുത്തുയർത്തപ്പെട്ടതാണ്. ആ ആറ് കാര്യങ്ങളിൽ അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും വേദഗ്രന്ഥങ്ങളിലും പരലോകത്തിലും അതുപോലെ തന്നെ പിന്നെ ഖദറിലുമൊക്കെ അള്ളാഹു പടുത്തുയർത്തിയതാണ് ഈമാൻ. അതിലേതെങ്കിലും ഒരു തൂൺ നഷ്ടപ്പെട്ടാൽ ബാക്കിയുള്ള തൂണിന് സ്ഥൈര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തവക്കുൽ നമ്മൾ ചെയ്യുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വരുമ്പോൾ നമ്മൾ തവക്കുൽ ചെയ്യുന്നുവെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അതിലുണ്ടായിരിക്കണം. അതിലൊന്ന് ഇൽമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മേൽ നന്മ മാത്രമേ നൽകുകയുള്ളൂ, അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്താത്ത ഒന്നും സംഭവിക്കൂല, ഞാൻ വെറുതെ ടെൻഷൻ അടിച്ച് ജീവിക്കണ്ട എന്നതാണ് ഒന്നാമത്തെ ഇൽമ്. രണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ അമൽ ചെയ്യുക എന്നുള്ളതാണ്. അമൽ എന്ന് പറഞ്ഞാൽ എന്താണോ നമുക്കുണ്ടായ ഒരു മുസീബത്ത്, അതിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്താണോ അത് നമ്മൾ ചെയ്യണം. ഇബ്നു ഖയ്യിം തന്റെ മദാരിജു സാലിക്കിൻ എന്ന് പറയുന്ന കിതാബില് അബൂ സഈദുൽ ഖറാറിന്റെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത്തവക്കുലു ഇൽത്തിറാബും ബിലാ സുക്കൂൻ വസുക്കൂനും ബിലാ ഇൽത്തിറാബ്. തവക്കുൽ എന്ന് പറയുന്നത് മനസ്സ് പതറുകയും നിശ്ചലമായി നിൽക്കലുമല്ല. മനസ്സ് പിടിച്ചാ കിട്ടാതെ പാഞ്ഞു നടക്കുക, പല സ്ഥലങ്ങളിലേക്ക് ചിന്തകൾ പോവുക, ഒരാൾക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ, എന്നാലോ ഒരു പണിയെടുക്കാതെ മൂലക്കലിരുന്ന് ടെൻഷൻ അടിക്കുന്നതിന്റെ പേരല്ല തവക്കുൽ. മറിച്ച് വസുക്കൂനും, ഹൃദയത്തിന്റെ ശാന്തതയാണ്. ഹൃദയം പരുങ്ങുന്നില്ല, അത് ശാന്തമാണ്. ബിലാൽ തിറാബ് എന്നോ അവന്റെ ശരീരം വെറുതെ നിൽക്കണില്ല, ഓൻ പണിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ടെൻഷൻ കയറി പണിയെടുക്കാതിരിക്കുക എന്നതല്ല തവക്കുല്. ടെൻഷൻ കയറ്റാതിരിക്കുകയും ഹൃദയത്തെ ശാന്തമാക്കി വെച്ച് ആ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഓപ്ഷൻസ് എന്താണോ അതിൽ നന്നായി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. മാത്രമല്ല, മൂന്നാമത്തെ ഒരു സംഗതി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ എന്തൊരു ഖൈറാണോ എവിടെയാണോ വെച്ചത് അത് തേടുകയും അതിനുവേണ്ടി അവൻ പ്രവർത്തിക്കുകയും അള്ളാഹുവിനോട് എപ്പോഴും ആ ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കുകയും ഇബാദത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുക എന്നതാണ് തവക്കുലിന്റെ മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പൊ വെറുതെ ഇരിക്കുക എന്നുള്ളതല്ല. ഒരാൾക്ക് വിശന്നു എന്നാൽ അള്ളാഹു ഇവിടെ പരിഹാരം വെച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ആ ഭക്ഷണം കഴിക്കുക എന്നത് നിർവഹിച്ചിട്ടാണ് അവന്റെ തവക്കുൽ വരുന്നത്. അവന്റെ തവക്കുലിൽ ഒരു ഭാഗമാണ് അവൻ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. രോഗം വന്നാൽ അത് ചികിത്സിക്കുക എന്നത് അതിന്റെ ഭാഗമാണ്. അത് ചെയ്യേണ്ട ഒരു സംഗതിയാണ്, നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഇതേപോലെ ഓരോ കാര്യത്തിനും എന്തൊന്നാണോ, ഒരാൾക്ക് കുട്ടികൾ വേണം, ഓൻ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. വിവാഹം കഴിക്കാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് അവന്റെ മേൽ തവക്കുലായിട്ട് വരില്ല. അവന്റെ പ്രവർത്തനങ്ങളിൽ അവൻ വരണം. ഒരു കാര്യം കിട്ടണമെങ്കിൽ എന്താണോ അള്ളാഹു അതിന് വെച്ചൊരു സബബുണ്ടാവും. ആ സബബിലൂടെ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഏതൊരു കാര്യത്തിനും ഒരു കാരണമുണ്ടാകും. കുട്ടികൾ ഉണ്ടാകണമെങ്കിൽ സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധം വേണമെന്നുള്ളതാണ് അതിന്റെ കാരണം. കാരണത്തെ പൂർത്തിയാക്കാതെ കാര്യത്തെ ചോദിച്ചാൽ അള്ളാഹു തരൂല.
പക്ഷെ അള്ളാഹ്ക്ക് കഴിയും. കാരണമില്ലാതെ കാര്യങ്ങൾ നടത്താൻ അള്ളാഹ്ക്ക് കഴിയും. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയത് അള്ളാഹു ഒരു കാരണത്തിന്റെ അടിസ്ഥാനത്തിലൊന്നല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കാരണങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച കാരണത്തെ പൂർത്തിയാക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാൻ. അവിടെയാണ് തവക്കുൽ വരുന്നത്. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരും. നമ്മൾ പല സ്ഥലങ്ങളിലും മുസ്ലിങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിരന്തരമായ പീഡനങ്ങൾക്കും അക്രമങ്ങൾക്കും വിധേയമാകുമ്പോൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കില്ലാത്തൊരു ഖൈർ പരലോകത്ത് കാണുന്നുണ്ട് എന്നാണ് ഒരു വിശ്വാസി അതിന്റെ പേരിൽ ചിന്തിക്കേണ്ടത്. ഒരു സത്യനിഷേധി എന്താ ചിന്തിക്കുക? അയാൾക്ക് അതിനെന്ത് പരിഹാരം ഉണ്ടോ? ഒരു ഉത്തരം ഉണ്ടോ? ഈ ജീവിതത്തിൽ ഒരു മനുഷ്യൻ അനുഭവിച്ചു കൂട്ടുന്ന പ്രയാസങ്ങൾക്ക് എന്ത് മറുപടിയാണ് അവർക്ക് പറയാനുള്ളത്? പരലോക വിശ്വാസമില്ലാത്ത ഒരാൾക്ക് എന്ത് പ്രയാസം, എന്ത് ബുദ്ധിമുട്ടാണ് അവരുടെ ജീവിതം? ഒരു ലക്ഷ്യമല്ല, എന്തിന് ജീവിക്കുന്നു? നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അടുക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും അവസാനം അള്ളാഹിന്റെ അടുത്തേക്ക് പോവുള്ളൂ. അപ്പൊ നമ്മളെ വീട്ടിലെ തീ പിടിച്ചു, എന്താ സംഭവിക്കുക? വീട്ടിൽ തീ പിടിച്ചാൽ ആദ്യം തീ കെടുത്താൻ വേണ്ടി നമ്മൾ വീട്ടിലുള്ള വെള്ളം ഉപയോഗിക്കും. കിട്ടുന്നില്ല എങ്കിൽ അയൽവാസികളെ വിളിച്ചോണ്ടിരും. അയൽവാസികളും കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ കയ്യിലുള്ള മൊബൈലിൽ നമുക്ക് കിട്ടുമെന്ന് ആക്സസ് ഉള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കും ചിലപ്പം, അതുപോലെ തന്നെ ഫയർ സർവീസിൽ അറിയിക്കും. ഒന്നുമില്ലെങ്കിൽ പഠിച്ചോനേനോട് വിളിക്കും. ഈ വിളി അവസാനമല്ല വേണ്ടത്, തവക്കുലിൽ ആദ്യ വേണ്ടത്. നമുക്ക് രോഗം വന്നാൽ നമ്മൾ വിചാരിക്കും കയ്യിൽ പൈസ ഉണ്ട്, നല്ല ആശുപത്രി ഉണ്ട്, ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറും ഇവിടെ ഉണ്ട്, പിന്നെ എന്തിനാ പേടിക്കണേ, പോകാം എന്ന് പറയും. അവിടെ പോയി ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, പ്രശ്നമാണ്, ആകെ ബുദ്ധിമുട്ടും പ്രയാസവുമാണ് കണ്ടാൽ അവസാനം നമ്മൾ വിളിക്കേണ്ട ആളല്ല അള്ളാഹ്. അവിടെയാണ് തവക്കുല് നഷ്ടപ്പെടുന്നത്. നമുക്കൊരു അസുഖം ബാധിച്ചാൽ, നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അള്ളാഹുവേ സഹായിക്കണേ എന്ന പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ തവക്കുലിലേക്ക് പോകേണ്ടത്. അപ്പൊ അള്ളാഹ് എളുപ്പാക്കി തരും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതെ അള്ളാഹു നിങ്ങളെ കാര്യത്തിൽ എങ്ങനെയാണ് നിങ്ങൾ പരിഗണിക്കുക എന്ന് സൂറത്ത് ഫുർഖാനിന്റെ അവസാനത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ. ആരെങ്കിലും ഉദ്ദേശിക്കുന്ന ആളുകൾ പരലോകം അല്ലെങ്കിൽ അള്ളാഹുവിനെ ഉദ്ദേശിക്കുന്ന ആളുകൾ അള്ളാഹുവിലേക്ക് മാർഗം സ്വീകരിക്കട്ടെ. ഫത്തഖുല്ലാഹ മസ്തതഅതു, നിങ്ങളെ കഴിവിന്റെ പരമാവധി നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി അത് മാക്സിമം ലെവലിൽ നന്നായി അഹ്സനു അമല, ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിലേക്ക് ചേർക്കുക എന്നതാണ്. അതാണ് നമുക്കുള്ളത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ വിധിച്ചിട്ടുള്ള നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഇച്ഛകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിനോ നമ്മുടെ പ്രവർത്തനങ്ങളുടെയോ ലിമിറ്റിൽ വരാതെ നമ്മുടെ മേൽ വരുന്ന അള്ളാഹു വെച്ച വിധിയിൽ അള്ളാഹു മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്തുകൊണ്ട്? പ്രാർത്ഥനയിലൂടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സൽമാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇമാം തിർമിദി ഉദ്ധരിക്കുന്നുണ്ട്. ലാ യറുദ്ദുൽ ഖലാ ഇല്ല ദുആ. ദുആ അള്ളാഹുവിലേക്ക് എത്തിയാൽ അള്ളാഹു നിശ്ചയിച്ച അള്ളാഹുവിന്റെ വിധിയെ അള്ളാഹു മാറ്റാൻ തയ്യാറാണ്. അള്ളാഹു നമ്മുടെ മേൽ വിധിച്ച ഖളാഇനെ മാറ്റാൻ അള്ളാഹു ഈ ദുആ കൊണ്ട് സാധിക്കും എന്നാണ്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് സഹായം തേടാം. ഇദാ സഅൽത ഫസ്അലില്ലാ, ചോദിക്കണമെങ്കിൽ അള്ളാഹിനോട് മാത്രം ചോദിക്കുക. വഇദാ സ്തഅൻത ഫസ്തഇൻ ബില്ലാ, സഹായം ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുക. ഇതാണ് തൗഹീദ് എന്ന് പറയുന്നത്. തൗഹീദിന്റെ ഏറ്റവും സംക്ഷിപ്തമായി ഒരു മനുഷ്യന്റെ ലൈഫിലുണ്ടാകുന്ന വലിയൊരു ഫായിദയാണ് ഈ തവക്കുൽ എന്ന് പറയുന്നത്. ഈ തവക്കുൽ തൗഹീദിലെ ആളുകൾക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് വിശ്വാസികളായ നമ്മൾ, അതുകൊണ്ടാണ് നമ്മളോട് എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പല സ്ഥലങ്ങളിലും പറയുന്നത് ലാ ഖൗഫുൻ അലൈഹിം, നിങ്ങൾ വിഷമിക്കരുത്, അവർ നിങ്ങൾ ഭയപ്പെടരുത്. ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമില്ല. വലാഹും യഹ്സനുൻ, അവരൊരിക്കലും ദുഃഖിക്കുകയില്ല. ഇതാരെ കുറിച്ചാണ് പറഞ്ഞത്? അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനുൻ. മരിക്കുന്ന സമയത്ത് വിശ്വാസികൾക്ക് കിട്ടുന്ന ന്യൂസ് അതാണ്, മരിച്ചു ചെന്നാലും കിട്ടുന്ന ന്യൂസ് അതാണ്. വിശ്വാസികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ് ലാ തഹ്സൻ, നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. വലാ തഹിനു, നിങ്ങൾ വിഷമിക്കണ്ട. വലാ തഹ്സനു അബ്ശിറു ബിൽ ജന്ന വഅൻതുമുൽ അഉലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും നല്ല ആൾക്കാർ. ഇതൊക്കെ നമുക്ക് ടെൻഷനും ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തൗഹീദ്, തഖ്ദീർ, തവക്കുൽ അത് ഉൾക്കൊണ്ട് യഥാർത്ഥ വിശ്വാസികളെ ജീവിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ വന്നു പോയിട്ടുള്ള എല്ലാ വീഴ്ചകളും അർഹമുറാഹിമായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم يا مجيب الدعوات يا قاضي الحاجات، اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على رسولك نبيك الأمي وعلى آله وصحبه أجمعين. وآخر دعوانا أن الحمد لله رب العالمين. قوموا إلى صلاتكم.